ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath fashion tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം എന്ന് എനിക്ക് തോന്നി തുടങ്ങിയത് എപ്പം മുതലാണ്, അതിനുണ്ടായ സാഹചര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. കുറേ പേർക്കെങ്കിലും അത് ഹെൽപ്പാവും, അല്ലെങ്കിൽ കുറേ പേർക്കെങ്കിലും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യം മുതൽ ഞാൻ എൻ്റെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താം കേട്ടോ. കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എൻ്റെ പേരെന്താണെന്നുള്ള കാര്യം. പേര് ഷിംല എന്നാണ്. നിങ്ങൾ hannath Fashion Tech എന്ന ചാനൽ കാണുന്നുണ്ട് തന്നെ hannath എന്ന് തന്നെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. hannath ചാനലിൻ്റെ നൈമാണ്. എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ ബ്രാൻഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു നൈമായിട്ടാണ് ഞാൻ hannath എന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹന്ന എന്ന് പറയുന്ന എൻ്റെ മോളുടെ പേരാണ് കേട്ടോ. hannath എന്ന് പറയുന്ന പേര് അവൾ ജനിക്കുന്നതിന് ഒരുപാട് നാളുകൾക്ക് മുന്നേ, അതായത് എൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു പേരാണ് hannath എന്ന് പറയുന്നത്. അതെൻ്റെ ഒരു ബ്രാൻഡ് നെയിം ആക്കണം എന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ച പേരാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കുഞ്ഞുവാവ ഉണ്ടായപ്പോൾ ഞാൻ അവൾക്ക് ഹന്ന എന്ന് പേരിട്ടു. എൻ്റെ ബ്രാൻഡിനും ചാനലിനും ഒക്കെ hannath എന്ന് പേര് ഇട്ടു കേട്ടോ. അതാണ് ആ ഒരു സ്റ്റോറി പേരിൻ്റെ പേരിലുള്ളത്. എൻ്റെ പേര് ഷിംല എന്നാണ്. ഒരു കാലത്ത് എനിക്ക് ഒത്തിരിയും ഇഷ്ടമില്ലാതിരുന്ന ഒരു പേരാണ് എൻ്റെ പേരെന്ന് പറയുന്നത്. ഒരു സ്ഥലത്തിൻ്റെ പേരെന്തിനാണ് എനിക്ക് ഇട്ടത് എന്നുള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. ആരെങ്കിലും പേര് ചോദിക്കുമ്പോൾ പറയാനൊരു മടി, അല്ലെങ്കിൽ ആ ഒരു പേര് വിളിച്ച് കേൾക്കുമ്പോൾ ഒരു സ്വീറ്റ് അല്ലാത്തൊരു പേര് പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ് എൻ്റെ പേര്. എന്താണ്, നമുക്ക് കുറേ തിരിച്ചറിവുകളുണ്ടായി വരുമ്പോഴാണല്ലോ നമുക്കൊരു കുറേ കാര്യങ്ങൾ മനസ്സിലാവുക. ഒരു യുണീക്കായിട്ടുള്ള നെയിമാണ്, അല്ലെങ്കിൽ ഒത്തിരി പേർക്ക് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ ഒരുപാട് പേർക്കും ഈ ഒരു പേര്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് എൻ്റെ പേര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, എൻ്റെ പേര് ഷിംല എന്നാണ് കേട്ടോ. ഓക്കെ, പിന്നെ എൻ്റെ സ്ഥലം ചോദിക്കുന്നവരുണ്ട്. നമ്മൾ ഈ പാഴ്സലും കാര്യങ്ങളും ഒക്കെ അയക്കുമ്പോൾ ഒത്തിരിയും പേര് സ്ഥലം ചോദിക്കാറുണ്ട്. തിരുവനന്തപുരം ജില്ലയാണ്, കല്ലമ്പലമാണ് സ്ഥലം. തിരുവനന്തപുരം എന്ന് കേൾക്കുമ്പോൾ തലസ്ഥാന നഗരിയിലോട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട, കൊല്ലത്തോടടുത്ത സ്ഥലമാണ്. 10 കിലോമീറ്റേഴ്സ് അപ്പുറം കൊല്ലം ജില്ലയായി കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ ഒരു ഡീറ്റെയിൽസ്, പേരും സ്ഥലമൊക്കെ. പിന്നെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ, കുഞ്ഞിലേ മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനും അല്ലെങ്കിൽ craft ഐറ്റംസ് മേക്ക് ചെയ്യാനും ജ്വല്ലറി മേക്കിംഗ് ചെയ്യാൻ, അങ്ങനെയുള്ള സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒത്തിരി ഞാൻ അതിനാണ് ടൈം കണ്ടെത്തുന്നത്, ആ കാര്യങ്ങളാണ് ഒരുപാടും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു 6ാം ക്ലാസ്സൊക്കെ തൊട്ട് തന്നെ ഞാൻ എൻ്റെ ഡ്രസ്സ് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ, ഇപ്പം നമുക്ക് വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ആ ഒരു ടൈം തൊട്ടിട്ടേ ഭയങ്കര ആഗ്രഹമാണ്, ഞാൻ ഡിസൈൻ ചെയ്ത ഡ്രസ്സ് എനിക്കിടണം, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കമ്മൽ, വള, മാല അങ്ങനെയുള്ള സംഭവങ്ങൾ ഇടണം. ഇപ്പോൾ സ്കൂൾ തുറന്ന് ചെല്ലുമ്പോൾ കുട്ടികളത് ചോദിക്കും, അവർ ഭയങ്കര കൗതുകത്തോടു കൂടി അത് നോക്കുമ്പോൾ നീയാണോ ഇത് ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. എനിക്കെപ്പോഴും അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ളത് ആ ഒരു കാര്യത്തിൽ തന്നെയാണ് കേട്ടോ. പഠിക്കാൻ ഞാൻ അത്ര ഇതായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു 10ാം ക്ലാസ് വരെ, 10 ആവുന്നവരെയും ഞാൻ അത്ര ബ്രില്യൻ്റ് ആയിട്ടൊരു സ്റ്റുഡൻ്റൊന്നും ആയിരുന്നില്ല. ഒരു ബാക്ക് ബെഞ്ചറെന്നോ അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും എനിക്ക് ഈ ഒരു കാര്യത്തിലാണ് ഇഷ്ടം.
ചെയ്യാനായിട്ട് ഇഷ്ടം. അല്ലെങ്കിൽ കൂടുതലും ഞാൻ ടൈം കണ്ടെത്തുന്നത് അതിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ഒരുപാടും എൻ്റെ കയ്യിലുള്ള കളക്ഷൻസും കാര്യങ്ങളും എന്ന് പറയുമ്പോഴത്തേക്കും ഇതുപോലുള്ള മുത്തും വളപ്പൊട്ടുകളും അത് കാണാൻ ഭംഗിയുള്ള എന്തും, ഒരു കല്ലാണെങ്കിൽ കൂടിയും അതിന് കാണാൻ ഭംഗിയുണ്ടെങ്കിൽ ഞാനതെടുത്ത് സൂക്ഷിച്ച് വെക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പടം വരച്ചിട്ട്. ഞാൻ അത്യാവശ്യം പടമൊക്കെ വരയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരച്ചതിന് ശേഷം കല്ലും മുത്തും ഒക്കെ കൊണ്ട് ആ പടം ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കാനും ഫ്രണ്ട്സിനെ ആണെങ്കിലും വീട്ടുകാരെ ആണെങ്കിലും ഒക്കെ കാണിക്കാനും ഒക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു ടൈപ്പായിരുന്നു. ഓക്കെ, അതങ്ങനെ കുറേ കാലം അതൊരു പാഷൻ എന്ന രീതിയിൽ പോയിക്കൊണ്ടേയിരുന്നു. ഒരു പോയിൻ്റ് എത്തിയപ്പോൾ എനിക്ക് കുഞ്ഞിലേ മുതലേ ആഗ്രഹമുണ്ട് കേട്ടോ, എൻ്റെ എന്താണ് ഉമ്മച്ചിയെ ബുദ്ധിമുട്ടിക്കാണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ഒരു എൻ്റേതായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം, എനിക്ക് വീടിന് കുറേ ഇങ്ങനെ എന്താണ് എന്തെങ്കിലുമൊക്കെ എനിക്ക് വീടിന് വേണ്ടിയിട്ട് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. ഭയങ്കര ആഗ്രഹമുള്ളൊരു കൂട്ടത്തിലാണ്. അതിന് കാരണമുണ്ട്. എൻ്റെ ഒരു 6 വയസ്സുള്ളൊരു ടൈമിലൊക്കെയാണ് എൻ്റെ വാപ്പ മരിക്കുന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ടേ ഉമ്മയുടെ ഒരു എന്താണ് നമ്മളെ വളർത്താനുള്ളൊരു സ്ട്രഗിളൊക്കെ കണ്ടിട്ടാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കുള്ളത് അനിയനും അനിയത്തിയാണ്. അപ്പോൾ അന്ന് മുതലേ ആഗ്രഹമുണ്ട് ബുദ്ധിമുട്ടിക്കാണ്ട് മുമ്പോട്ട് പോകാമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ളൊരു സാഹചര്യമൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു സംഭവമൊക്കെ എനിക്കൊരു ഏണിങ്സാക്കി മാറ്റാൻ പറ്റും എന്നുള്ളൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു പ്രായമാണല്ലോ. അത് കഴിഞ്ഞൊരു +2 ഒക്കെ എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പുറത്തോട്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു തുടങ്ങിയത്. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, സ്റ്റിച്ചിങ് ആണെങ്കിലും ഈ ഒരു സംഭവങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടുള്ളതല്ല, എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു 10ാം ക്ലാസ്സൊക്കെ, സോറി, ഒരു +2 ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പുറത്തോട്ട് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് കൊടുക്കാമെന്നുള്ളൊരു രീതിയിലോട്ട് വന്നത്. അതും ചെറിയ രീതിയിൽ കേട്ടോ, ചുരിദാറും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ വീട്ടിനടുത്തുള്ള 1-2 പേർക്ക്, അല്ലെങ്കിൽ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളെപ്പോഴേലും കൊണ്ടുതരുന്ന അങ്ങനെ ചെയ്തു തുടങ്ങി. ഒരു ഡിഗ്രിക്കൊക്കെ കയറിയ സമയത്ത് അത്യാവശ്യം ക്ലാസ്സിലുള്ള കുട്ടികളാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു എമൗണ്ടുകൾ വെച്ചിട്ട് എൻ്റെ 1-2 പ്രാവശ്യത്തെ ഫീസും കാര്യങ്ങളൊക്കെ ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരും കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കിയ ഒരു പൈസ വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മുടെ ബസ്സിൻ്റെ പൈസ കൊടുക്കുക, നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കുക എന്നൊക്കെ പറയുമ്പോൾ അന്ന് തന്നെ നമുക്കൊരു ആ ഒരു പ്രായം തൊട്ടിട്ടേ അതിൻ്റെ ഒരു വില അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അധിക കാലം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. 18 വയസ്സായപ്പോൾ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മന്ത് തന്നെ പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ജേണിയാണല്ലോ, ഇക്ക ഗൾഫിലായിരുന്ന ഒരു ടൈമിൽ. അപ്പോൾ നമുക്ക് മന്ത്ലി ഒരു ഗൾഫിലുള്ള ഹസ്ബൻഡ്സുള്ള വൈഫുമാർക്ക് അറിയാൻ പറ്റും, നമുക്ക് മാസം ഓരോരോ എമൗണ്ട് അയച്ചു തരും. അതെന്ന് പറയുന്നത് കുറച്ച് ദിവസത്തേക്ക് മാത്രം നിൽക്കുന്ന ഒരു കാര്യമാണല്ലേ. നിങ്ങൾക്ക് എത്രത്തോളം അത് ഞാൻ പറയുന്ന റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റൽ വരും, അല്ലെങ്കിൽ കുറേ ചിലവുകൾ കാര്യങ്ങൾ, അത് കൊടുക്കുക ഇത് കൊടുക്കുക, അങ്ങനെ കുറേ സംഭവങ്ങൾ വന്നിട്ട് എനിക്കൊരു ബുക്ക് തന്നെ ഉണ്ടാവും. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളെന്ന് എഴുതി ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ ആ മാസത്തെ പൈസ അങ്ങ് തീർന്ന് കിട്ടും. പിന്നെ ഒരു എന്താണ് ആ ക്യാഷ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കര പണക്കാരിയും ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരാഴ്ച കഴിഞ്ഞാൽ പിച്ചക്കാരി ആവുന്ന ഒരവസ്ഥയിലോട്ട് വരും കേട്ടോ. അപ്പോൾ അന്ന് മുതലേ മൈൻഡിലുണ്ട് എനിക്കും കൂടെ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ ബാക്കി ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിലോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സും ഉണ്ട്, എപ്പോഴും ഉണ്ടത്. പക്ഷേ അതിലോട്ട് എത്തിപ്പെടാൻ കറക്റ്റായിട്ടൊരു സാഹചര്യം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നില്ല. പറഞ്ഞില്ലേ, കുഞ്ഞുവാവ ഉണ്ടായി, പിന്നെ അവനുമായിട്ടുള്ളൊരു ജേണിയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവനൊരു 1.5 വയസ്സൊക്കെ ഉള്ള ടൈമിൽ ഇക്കാടെ കൂടെ ഞാൻ സൗദിയിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് ഈ ഒരു ഏണിങ്സ് എന്നുള്ള കാര്യം വലുതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവിടെ ഇക്ക കൂടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇക്കായാണ് ചെയ്യുന്നത്. എനിക്ക് ആ ഒരു മൈൻഡ് ആ ഒരു സമയത്തുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കുറച്ച് വർഷം, ഒരു 2 വർഷത്തോളം അങ്ങനെ പോയി. അതും കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ ബേബി നമ്മുടെ അന്നമ്മ വന്നു. അതിന് ശേഷമാണ് കോവിഡിൻ്റെ ഒക്കെ ഒരു ടൈം വന്നപ്പോഴത്തേക്കും, കോവിഡിന് തൊട്ട് മുമ്പാണ് ഇക്ക നാട്ടിലോട്ട് വന്നത് കേട്ടോ. പിന്നെ നാട്ടിൽ ഉള്ള ഒരു ലൈഫായിട്ട് മാറി. അപ്പോഴാണ് എനിക്ക് കൂടുതലായിട്ടും സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം, നമ്മുടെ കയ്യിൽ ഒന്നും എടുക്കാനില്ലെങ്കിലുള്ളൊരു ബുദ്ധിമുട്ട് അതൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങിയത്. അതായത് നമ്മൾ ഇപ്പം നാട്ടിൽ ഇക്ക നാട്ടിലുള്ളപ്പോൾ എല്ലാ കാര്യവും ഇക്ക ത്രൂ നടന്ന് പോകുന്നൊരു ഇതാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമ്മുടേതായ ആവശ്യങ്ങൾ പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ കിട്ടാതെ വരും, അല്ലെങ്കിൽ അതിനൊരു ടൈം എടുക്കുന്നുണ്ടാവും. നമുക്ക് ഒന്നും അങ്ങോട്ടും എന്താ പറയുക ചോദിക്കാനുള്ളൊരു മടി വരും, അല്ലെങ്കിൽ ഒരു തവണ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ സങ്കടം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിങ്ങനെ വരാനായിട്ട് തുടങ്ങി, അടുപ്പിച്ചടുപ്പിച്ച് വരാനായിട്ട് തുടങ്ങി കേട്ടോ. കുറേ കാര്യങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് സ്ട്രഗിൾ ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു ഫേസ് ലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. ഭയങ്കര കുറഞ്ഞ അളവിൽ വല്ലപ്പോഴും കിട്ടുന്ന സ്റ്റിച്ചിങ് എന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു മന്ത്ലി കറക്റ്റായിട്ടൊരു സാലറിയോ അങ്ങനെയൊന്നും അല്ലല്ലോ, വല്ലപ്പോഴും കിട്ടിയാൽ കിട്ടി എന്നുള്ളൊരു രീതിയാണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ ഇവിടെ എന്നെ ആർക്കും പരിചയമില്ല, ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യുന്നു എന്ന് ആർക്കും അറിയത്തില്ല, ഞാനൊട്ട് ആരുടെ പറയാനും പോകത്തില്ല, അങ്ങനെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ കുറേ അങ്ങനെ പോയപ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അതിൽ വേദനിപ്പിച്ചിട്ടുള്ള നല്ലപോലെ സങ്കടപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഭയങ്കര സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു 10, അതിൽ ഒരു ഇൻസിഡൻറ്റ് പറയാം. ഒരു 10 രൂപയുടെ ഒരു വേണം എന്നാഗ്രഹിച്ചിട്ട് പെട്ടെന്ന് അതെൻ്റെ കയ്യിലെടുക്കാനില്ലാതിരുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് ഒരു കടമായിട്ട് വാങ്ങിക്കേണ്ടി വന്നിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. ഭയങ്കരമായിട്ട് എന്താണ് മെൻ്റലി ഇങ്ങനെ ചിന്തിപ്പിക്കുക എന്ന് പറയില്ലേ, ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, ഉറപ്പായിട്ടും എനിക്കും കൂടി ഒരു വരുമാനം വേണം, എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്തിട്ട് പോകാൻ പറ്റില്ല എന്നൊരു സാഹചര്യം. ഇപ്പോൾ എല്ലാവർക്കും റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യം പറയാം, നെറ്റെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫോണിൽ നമ്മൾ ചാർജ് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കണം, ചെയ്ത് തരാമോ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ ഒരാഴ്ചയുടെയൊക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തിനാണ് നമുക്കതിൻ്റെ ആവശ്യം എന്ന് തോന്നിയിട്ടാണോ, അല്ലെങ്കിൽ നമുക്ക് അത്രയും അത്യാവശ്യമുള്ള കാര്യങ്ങൾ അവർക്ക് അത്രയും ഒരു ഇതായിട്ട് തോന്നാത്തതുകൊണ്ടോ എനിക്കറിയത്തില്ല. അപ്പോൾ അവരെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ആവും. പക്ഷെ നമുക്കത് അത്രയും ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാവരുടെയും ലൈഫിൽ നടക്കുന്നതാണ്. പക്ഷേ ആ ഒരു സംഭവങ്ങളൊക്കെ എന്നെ നന്നായിട്ട് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടൈമായിരുന്നു. എനിക്കും കൂടി ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും, എനിക്ക് എൻ്റെ പാഷൻ തന്നെ എൻ്റെ കൂടെ ഉണ്ട്, അതെനിക്ക് എന്തുകൊണ്ട് കൂടുതലായിട്ട് ഒരു വരുമാനം എന്നുള്ള രീതിയിലോട്ട് കൊണ്ടുപോയിക്കൂടാ എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഓൾറെഡി എല്ലാവർക്കും ഒക്കെ അറിയാം, അല്ലെങ്കിൽ ഇവിടെ ഈ ഏരിയയിലും കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഞാനൊരു ഷോപ്പ് എടുക്കണം, അതിൻ്റെ പുറകെ നടന്നു കേട്ടോ. ഒരു ഷോപ്പ് വേണം സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട്, അങ്ങനെ എടുക്കാം, ഒരു സ്റ്റിച്ചിങ് സെൻറ്റർ തുടങ്ങാമെന്നുള്ള രീതിയിലൊക്കെ കുറേ ഞാൻ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്കത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഓൾറെഡി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളാണ് ഞാൻ. ഒത്തിരി നേരം എനിക്ക് ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല, ഷോൾഡർ പെയിനും നടുവേദനയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത് ചിലപ്പോൾ മുൻപോട്ട് ഓടിച്ച് കൊണ്ടുപോകാമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവും. പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് പോയിട്ട് എല്ലാ ദിവസവും പോയി ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ. അതായത് തിരക്കിട്ട് അങ്ങനെ കുട്ടികളുടെ കാര്യം എല്ലാം നോക്കി പുറത്ത് പോയി ഒരു ജോലി ചെയ്ത് വരാൻ എനിക്കത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ എൻ്റേതായ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ജോലി ചെയ്ത് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത് കേട്ടോ. വേറൊരു പ്രശ്നം കൂടി എനിക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാളുടെ കീഴിലാണ് നമ്മൾ ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് നമ്മൾ വരുത്തി കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമുക്ക് വഴക്ക് കേൾക്കുമല്ലേ, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇക്ക ആണെങ്കിൽ കൂടിയും എനിക്ക് എന്നെ വഴക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ എന്നാണെങ്കിലും ചെറിയ ചെറിയ കാര്യത്തിലൊക്കെ നമ്മൾ വഴക്ക് കേട്ടാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ നിന്ന് റിക്കവർ ആവാൻ ഞാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലി സ്ഥലത്ത് നിന്ന് നമുക്കത് കേട്ടിട്ട് കുറച്ച് ടൈം എടുത്ത് റിക്കവർ ആവാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് മുതലേ ഞാൻ ആഗ്രഹിക്കുന്നത് സ്വന്തമായിട്ടൊരു വരുമാനം, അല്ലെങ്കിൽ സ്വന്തം ഞാൻ തന്നെ എൻ്റെ ബോസ് എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഒരു പോയിൻ്റ് എത്തിയപ്പോൾ എനിക്ക് തോന്നി hair accessories എന്തുകൊണ്ട് ചെയ്തുകൂടാ, എനിക്കത് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിലോട്ട് വന്നു. അപ്പോൾ അതിന് മുന്നേയൊക്കെ എനിക്ക് ചാനലുണ്ട്, അതും ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ ഞാൻ ശ്രദ്ധിക്കാണ്ടിട്ടിരുന്നൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് അത് തോന്നി കേട്ടോ, നമുക്ക് hair accessories മേക്ക് ചെയ്യുന്ന സംഭവങ്ങൾ ചാനലിൽ കൂടിയിട്ട് കാണിച്ചാൽ എന്താണ് എന്നുള്ളൊരു രീതിയിലോട്ട് വന്നിട്ട് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവാനും ഒക്കെ കാരണം ഈ ഒരു ഹെയർ അക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസും ഒക്കെ ഇട്ട് തുടങ്ങിയപ്പോഴാണ്. അപ്പോഴാണ് ആദ്യം ഞാൻ ഈ ഒരു മേക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ സെയിൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു തുടങ്ങിയത്, നമുക്കിതിൻ്റെ റോ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക, ഇത്താക്കത് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഓക്കെ, അപ്പം ഞാൻ ആദ്യമൊക്കെ റീസെൽ എന്നുള്ളൊരു സംഭവം ഷോപ്പിൽ നിന്ന് അങ്ങനെ ചെയ്തു തുടങ്ങി. ചെറിയ ചെറിയ ഏണിങ്സ് അതിൽ നിന്ന് കിട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു കോൺഫിഡൻസ് വരാൻ തുടങ്ങി, ഓക്കെ എനിക്കിത് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ കുറച്ച് ഏണിങ്സ് അതിൽ നിന്ന് കിട്ടിയപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറ്റും, എന്നിട്ട് അത് സെയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു ഇതിലോട്ട് ഇറങ്ങുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ബിസിനസ് ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്. ഇതിലോട്ട് ഇറങ്ങാൻ എനിക്കുണ്ടായ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സംഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് പൂർണ്ണമായിട്ട് പറയുന്നില്ല. ഇതാണ്, അതായത് ഒരു വരുമാനമില്ലാതെ ഇരിക്കുമ്പോൾ നമുക്ക് കേൾക്കേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. നമ്മുടെ മക്കൾക്കായാലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോട്ടായാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നാഗ്രഹിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരിക. ബാക്കിയുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ട് നിൽക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. നമുക്കത് ഇൻവോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കായിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പലപ്പോഴും കുത്തുവാക്കുകളെന്ന് പറയുന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എനിക്കത് ഇക്കടുത്ത് പറഞ്ഞ് അത് സമ്മതിപ്പിച്ച് ചെയ്യാൻ അങ്ങനെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് കുറച്ച് ഈഗോ ആയിരിക്കാം, എനിക്കറിയത്തില്ല. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചോദിച്ചിട്ട് അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമം വരും. ഇപ്പോൾ ഇവനൊരു ഡ്രസ്സ് എടുക്കുന്ന കാര്യം തന്നെ ഒരു തവണ എനിക്കെപ്പോഴും പറയാണ്ട് നമുക്ക് ചെയ്തു തരാമെന്ന് പറയുന്നൊരു അത് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാനിത് ചോദിച്ച് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്കത് എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. എനിക്കുള്ള നമ്മളവരെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ എന്നുള്ളൊരു തോന്നലായിരിക്കും. എല്ലാത്തിനും നമ്മളിങ്ങനെ എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ട് ആണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു രൂപയുടെ ഒരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡാണ്, അവർ തന്നാലേ ഉള്ളൂ എന്നുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അപ്പോൾ എന്താണ്, നമുക്കും കൂടി ഒരു വരുമാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്കത് എന്താണ് പിടിച്ചു നിൽക്കാനുള്ളൊരു ഇത് ഒരു ബലം തരും കേട്ടോ. ജീവിതത്തിൽ എന്താണ് ഒരു കോൺഫിഡൻസ് തരും. നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനമോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു തോന്നലോ ഒക്കെ ഉണ്ടാവും. നമുക്കൊരു മുന്നോട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസും കൂടിയാണ് സ്വന്തമായിട്ടൊരു വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ പെൺകുട്ടികളുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനിയിപ്പോൾ വീട്ടിൽ സാഹചര്യവും കാര്യങ്ങളും ഒക്കെ ഓക്കെയാണ്, നിങ്ങൾക്ക് ഒരു വരുമാനം ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടിയും ഒരു വരുമാനം വേണം കേട്ടോ. സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പൈസയ്ക്ക് അത്രയും വാല്യൂ ഉണ്ടാവും. നമുക്ക് സ്വന്തം പൈസ കൊണ്ടിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് അത്രയും സന്തോഷം നമുക്ക് കിട്ടും കേട്ടോ. മറ്റൊരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെ പുറകെ നടന്ന് നമ്മൾ എന്താണ് ചോദിച്ച് മേടിക്കുന്നതും നമ്മളുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് നമുക്ക് സ്വതന്ത്രമായിട്ട് ചിലവാക്കാൻ പറ്റുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഒത്തിരി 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 വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഫേസ് കടന്ന് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് കടക്കണം എന്നുള്ള ആഗ്രഹം ആഗ്രഹിച്ചിട്ട്, അത്രയും ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോഴും അതിന് രണ്ട് വശങ്ങളുണ്ടാവും. ചിലപ്പം നമ്മൾ ഫെയിലാവും, ചിലപ്പം നമ്മൾ വിജയിക്കും. രണ്ട് വശങ്ങളുണ്ടാവും. പക്ഷേ ട്രൈ ചെയ്ത് നോക്കുക. ഏതിലും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും, ഓരോ പാഷനായിരിക്കും, ഓരോരോ വ്യത്യസ്ത തരമായിട്ടുള്ള കഴിവുകളായിരിക്കും. ഇപ്പോൾ എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ഈ ഒരു ഫാഷൻ ഡിസൈനിങ് റിലേറ്റ് ചെയ്യുന്ന സംഭവമാണ്, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ആണ്, കുട്ടികളുടെ ഡ്രസ്സുകൾ ചെയ്യലാണ്, ഈ ഒരു കുഞ്ഞുങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യലാണ്. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇഷ്ടം. ഒരു കുട്ടിയുടെ മനസ്സ് തന്നെയാണ് ഇപ്പോഴും. അതായത് ഞാനൊരു കുഞ്ഞു വാവ ആയിട്ടാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുക. അതായത് ഒരു കുഞ്ഞിനെപ്പോഴും ടോയ്സും എന്താണ് നല്ല ഭംഗിയുള്ള ഡ്രസ്സ്, വള, മാല, അങ്ങനെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഫ്ലവേഴ്സ്, അതൊക്കെയാണല്ലോ ഇഷ്ടപ്പെടുന്നത്. ഞാനിപ്പോഴും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. അപ്പോൾ അത് മേക്ക് ചെയ്യാനാണ് എനിക്കിഷ്ടം. എപ്പോഴും ഞാൻ ആ കുഞ്ഞിലേ വളർന്നു വന്നൊരു സാഹചര്യം വെച്ചിട്ട് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, പൈസ കൊടുത്ത് മേടിക്കാതെ എങ്ങനെ എനിക്കിത് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഞാൻ എപ്പോഴും അന്ന് മുതലേ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്കെന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ ഉമ്മച്ചിയെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ എനിക്കിത് ചെയ്തെടുക്കാമെന്നാണ് ഞാൻ അന്ന് മുതലേ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു തോട്ടായിരിക്കും കല്യാണം കഴിഞ്ഞപ്പോഴും ഞാൻ ആലോചിച്ച് തുടങ്ങിയത്, ഇക്കായെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാം, മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇക്കാക്ക് എന്തെങ്കിലും എന്താണ് ഹെൽപ്പ് വേണമെങ്കിൽ അതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയത് ആ ഒരു മൈൻഡ് സെറ്റ് കൊണ്ടായിരിക്കാം കേട്ടോ. നമ്മൾ വളർന്നു വന്ന സാഹചര്യവും അതിലൊരു കാരണമാവാം. എന്ത് തന്നെ ആയാലും എനിക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ പ്രചോദനമായത് എൻ്റെ ഈ ഒരു ലൈഫ് തന്നെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലായി, നിങ്ങൾക്കിത് കേട്ടിട്ട് ബോറടിച്ചോ അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്, ഇൻഷാ അല്ലാ ഞാനതൊക്കെ ചെയ്യാം. കുറച്ച് പ്രോബ്ലംസിലൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ കുറഞ്ഞത്. ഉറപ്പായിട്ടും ചെയ്യാം കേട്ടോ. എൻ്റെ ഈ ഒരു വീഡിയോസ് അല്ലെങ്കിൽ ട്യൂട്ടോറിയൽ വീഡിയോസ് കണ്ടിട്ട് ഒത്തിരിയും പേര് ഇതൊക്കെ മേക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഡെയിലി ഒരു കമൻറ്റെങ്കിലും എനിക്ക് വരാറുണ്ട്, ഇത്ത ചെയ്തിട്ടുള്ള ആ ഒരു ബോ നമ്മൾ ചെയ്ത് നോക്കി, അത് സെയിലായി, വീണ്ടും ഓർഡർ കിട്ടിയെന്നൊക്കെ. അത് മതി കേട്ടോ. എൻ്റെ ഈ ഒരു എന്താണ് ഞാൻ ചെയ്തൊരു ബിസിനസ് കൊണ്ടിട്ട് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം വേറൊരാളും ചെയ്തിട്ട് സക്സസ് ആയി എന്ന് കേൾക്കുമ്പോൾ അത്രയും സന്തോഷം ഉണ്ടാവും. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, ഇത്ത ചെയ്യുന്ന സെയിം കാര്യങ്ങൾ തന്നെ ഈ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഇത്തയുടെ ബിസിനസ്സിന് അത് പ്രോബ്ലം അല്ലേ എന്ന്.
എനിക്കത് അങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക് ഇപ്പം ഞാൻ ഹെയർ അക്സസറീസിൻ്റെ മെറ്റീരിയൽസിൻ്റെ സെയിൽ കാണിക്കാറുണ്ട്. സെയിം വീഡിയോസ് ചെയ്യുന്ന ഒത്തിരിയും പേരെ എനിക്കറിയാം കേട്ടോ. ചാനലിൻ്റെ നെയിം, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചാനലിൻ്റെ നെയിം പോലും ഏതാണ്ട് സെയിം ഇട്ടിട്ടുള്ള കാര്യങ്ങളറിയാം, എനിക്കറിയാം. പക്ഷേ അതൊന്നും ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓരോരുത്തരും എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു അതിനനുസരിച്ചിട്ടാണ് അവരുടെ ഇൻകം കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുക, അല്ലെങ്കിൽ ഒരു വരുമാനം തീരുമാനിക്കുക. എന്നെക്കാട്ടി നല്ല ഭംഗിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരിയും പേരുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമേ തോന്നാറുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടൊരു കാര്യം മോശമായി എന്ന് പറയുമ്പോഴല്ലേ വിഷമം ഉണ്ടാവുക. അത് നന്നായിട്ട് പോകുന്നു എന്ന് കേൾക്കുമ്പോൾ അത്രയും സന്തോഷം. പിന്നെ എനിക്കുള്ളത് എനിക്ക് തന്നെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് ഞാൻ ചെയ്യുന്ന സെയിം മോഡൽസ് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. അത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്ത് മനസ്സിലായി എന്നെനിക്കറിയത്തില്ല, നിങ്ങൾക്ക് ബോറടിച്ചില്ല എന്ന് വിചാരിക്കണു. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.